വടക്കാഞ്ചേരി നഗരസഭ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ വാക്കേറ്റം. പ്രതിപക്ഷ കൗൺസിലർമാരുടെ ചോദ്യങ്ങൾ ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുകയും കൗൺസിൽ യോഗം ബഹിഷ്കരിക്കുകയും ചെയ്തു.
അഴിമതിക്കാരനായ സെക്രട്ടറിയെ പുറത്താക്കുക. അഴിമതിക്കാരനായ സെക്രട്ടറിയെ പുറത്താക്കുക. അഴിമതിക്ക് കൂട്ടുനിൽക്കും, അഴിമതിക്ക് കൂട്ടുനിൽക്കും. നഗരസഭാ ചെയർമാൻ രാജിവെക്കുക.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ I C D S supervisor Shobhana Vadakkanchery നഗരസഭയിൽ നിന്ന് മറ്റേ സ്ഥലം മാറി പോവുകയാണ്.
നഗരസഭാ chairman രാജിവെക്കുക. U D F സിന്ദാബാദ്. യു ഡി എഫ് സിന്ദാബാദ്.
അവരെ അനുമോദിക്കുന്നതിന് വേണ്ടി ശ്രീ ശോഭനയെ ക്ഷണിക്കുകയാണ്.
ഞങ്ങള് ചെയർമാന്റെ ധിക്കാരപരമായ നടപടിയിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ ഈ യോഗം ബഹിഷ്കരിക്കുകയാണ്.
വടക്കാഞ്ചേരി നഗരസഭയിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടന്ന കൗൺസിൽ യോഗമാണ് ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ ബഹളത്തിൽ മുങ്ങിയത്. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ അജണ്ടയിലെ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് പ്രതിപക്ഷ ഉപനേതാവ് എസ് എ എ ആസാദ് താൻ നൽകിയ പരാതി സംബന്ധിച്ച് നഗരസഭാ കൗൺസിലിൽ ആരോപണമുന്നയിക്കുന്നത്.
വളരെ ഗൗരവമേറിയ ഫയലുകൾ, ആരോപണ വിഷയങ്ങളാണ് ഈ ഇതിലുള്ളത്. ഒന്ന് മുതൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, അത് വായിച്ചോളൂ.
വായിക്കാം.
അല്ല, അത് വായിക്കണം, എല്ലാ കൗൺസിലർമാരും അറിയണല്ലോ.
അതായത് മേൽ വിഷയത്തിലേക്ക് സൂചനയിലേക്കും അങ്ങയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. വടക്കാഞ്ചേരി നഗരസഭയുടെ പ്രവർത്തനങ്ങളിലെ അപാകതകൾ സംബന്ധിച്ചും വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും വടക്കാഞ്ചേരി നഗരസഭ എട്ടാം ഡിവിഷൻ കൗൺസിലറായ എസ് ഐ ആസാദ് എന്നിവർ അങ്ങയുടെ കാര്യാലയത്തിലേക്ക് സമർപ്പിച്ച പരാതിയിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതായി സൂചന കത്ത് പ്രകാരം നിർദ്ദേശിച്ചിരിക്കുന്നു.
അല്ല, ഇത് വിജിലൻസിന് ഞങ്ങൾ കൊടുത്ത പരാതി ഇതിൽ വായിക്കേണ്ട കാര്യമൊന്നുമില്ല.
വിജിലൻസ് അല്ല, അല്ലല്ല, ഇത് വിജിലൻസ് അല്ല,
അത് നിങ്ങളുടെ പരാതിയാ. നിങ്ങൾക്ക് പല പരാതി ഉണ്ടാവും. അങ്ങനെ ആ പരാതി നിയമപരമായി നിങ്ങൾ പരിഹരിച്ചോ.
അല്ല, ഇത് നിങ്ങൾ പറയുന്നത് അല്ല, അല്ല, ഇത് വിജിലൻസ്, ഇത് വിജിലൻസ് അല്ലേ?
അത് ഇവിടെ വായിക്കേണ്ട കാര്യമില്ല. അത് ഇവിടെ വായിക്കേണ്ട കാര്യമില്ലാന്ന്. നിങ്ങൾ വിജിലൻസിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ വിജിലൻസായിട്ട് പരിഹരിക്കുക.
വിജിലൻസ്
കൗൺസിലിൽ വായിക്കേണ്ട കാര്യമില്ല.
അല്ലല്ല, അല്ലല്ല, ഇത് വിജിലൻസ് അല്ല, അല്ലല്ല, ഇത് വിജിലൻസിന് കൊടുത്ത പരാതിയല്ല, അല്ലല്ല, അല്ല, ചെയർമാൻ, ചെയർമാൻ, അതെ,
യോഗം അവസാനിച്ചു. നിങ്ങൾ നിങ്ങളുടെ പരാതി പരാതി കൊടുത്താലോ? അതെ, അതെ, വിജിലൻസിന് വിജിലൻസിൽ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ വിജിലൻസ് പരിഹരിച്ചോളും.
അല്ലല്ല, അല്ല, വിജിലൻസ് അല്ല, ഡിപ്പാർട്ട്മെന്റിൽ
അതെ, അത് വിജിലൻസ് പരിശോധിച്ചോ. നിങ്ങളുടെ പരാതിയാണ്, ആസാദിക്കാരുടെ പരാതിയാണ്. അത് അവിടെ പരിഹരിച്ചോളും.
ഡിപ്പാർട്ട്മെന്റിൽ
മനസ്സിലായ? ആസാദിക്കാരുടെ പരാതി.
അല്ലല്ല.
നഗരസഭയുടെ പ്രവർത്തനങ്ങളിലെ അപാകതകൾ സംബന്ധിച്ചും വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും വടക്കാഞ്ചേരി നഗരസഭ എട്ടാം ഡിവിഷൻ കൗൺസിലറായ എസ് എ എ ആസാദ് നൽകിയ പരാതിയിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ അപാകതകൾ കണ്ടെത്തിയെന്നുള്ള തദ്ദേശ ഭരണവകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കത്ത് കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. തുടർന്ന് താൻ നൽകിയ പരാതിക്ക് ജോയിന്റ് ഡയറക്ടറിൽ നിന്ന് ലഭിച്ച കത്ത് കൗൺസിൽ യോഗത്തിൽ വായിക്കുകയുമായിരുന്നു. എന്നാൽ വിജിലൻസിന് നൽകിയ പരാതി വിജിലൻസ് അന്വേഷിക്കുമെന്നും കൗൺസിൽ യോഗം ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്നും അറിയിച്ച് നഗരസഭാ chairman P N Surendran council നടപടികൾ അവസാനിച്ചതായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ കെ അജിത് കുമാറിന്റെയും എസ് എ എ ആസാദിന്റെയും നേതൃത്വത്തിലുള്ള പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വെക്കുകയും നടുത്തളത്തിൽ ഇറങ്ങുകയുമായിരുന്നു.
നഗരസഭയില് വലിയ അഴിമതിയും ധൂർത്തുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രതിപക്ഷം ആ വിഷയം ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോൾ ചെയർമാൻ കമ്മിറ്റി പിരിച്ചുവിട്ടു, ഇനി ചർച്ചയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഇവിടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കൗൺസിൽ ഒരിക്കലും സമ്മതിക്കാറില്ല. അജണ്ട വായിക്കുക, പ്രതിപക്ഷം എന്തെങ്കിലും പറഞ്ഞാൽ നഗരസഭാ യോഗം പിരിച്ചുവിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇന്ന് ബഹുമാനപ്പെട്ട കൗൺസിലർ ആസാദ് പ്രധാനപ്പെട്ട ഒരു കാര്യം നഗരസഭയിൽ ഉന്നയിക്കാനാണ്. നഗരസഭയിലല്ലാതെ ഈ വിഷയം എവിടെ ഉന്നയിക്കുക? ഇവിടുത്തെ കൗൺസിലർമാർ ഒപ്പിട്ട് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ നഗരസഭയുടെ ചില കാര്യങ്ങളെക്കുറിച്ച് ഡയറക്ടർ നൽകിയ മറുപടി, വേറെ ആരുമല്ല, മുനിസിപ്പൽ ഡയറക്ടർ നൽകിയ മറുപടി, ഒഫീഷ്യലായി നൽകിയ മറുപടി, അതിൽ സെക്രട്ടറി നടത്തിയ അഴിമതിയും ധൂർത്തും വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഏകദേശം പതിനാറോളം കാര്യങ്ങളാണ് ഡയറക്ടറി നഗരസഭയിൽ നടക്കുന്ന അഴിമതിയായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത് ചർച്ച ചെയ്യാൻ പറഞ്ഞപ്പോൾ വല്ലവരും തന്ന കാര്യമൊന്നും വെച്ച് ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റില്ല എന്നുള്ള നിലപാടാണ് ചെയർമാൻ സ്വീകരിച്ചത്. അതുപോലെ കെട്ടിട നിർമ്മാണ പെർമിറ്റിൻ്റെ മറവിൽ വ്യാപകമായ മണ്ണെടുപ്പ് നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ മണ്ണാണ് ഇവിടുന്ന് എടുത്തു പോകുന്നത്. കെട്ടിട നിർമ്മാണ പെർമിറ്റ് എടുക്കുക, അതുവഴി മണ്ണെടുക്കുക, പിന്നെ കെട്ടിടം പണിയാതിരിക്കുക. ഇന്ന് ആ വിഷയം ഉന്നയിച്ചപ്പോൾ അതിന് നിഷേധാത്മകമായ മറുപടിയാണ്.
ഇതിനെതിരെ ഭരണപക്ഷ അംഗങ്ങളും രംഗത്തിറങ്ങിയതോടെ കൗൺസിൽ യോഗം ബഹളത്തിൽ മുങ്ങി. തുടർന്ന് പ്രതിപക്ഷ അംഗങ്ങൾ കൗൺസിൽ ഹാളിന് നടുത്തളത്തിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച് കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചതായി പ്രഖ്യാപിക്കുകയായിരുന്നു. നഗരസഭയുടെ കഴിഞ്ഞ നാല് വർഷത്തെ വികസന നേട്ടങ്ങളിൽ വിരളി പൂണ്ടാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രതിപക്ഷ അംഗങ്ങൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ വ്യക്തമാക്കി.
വടക്കാഞ്ചേരിയിലെ കൗൺസിലിലെ യു ഡി എഫ് കൗൺസിലർമാർ ഈ ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യത്തിനും സഹകരിക്കാൻ തയ്യാറാവാത്തൊരു സ്ഥിതി നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. കഴിഞ്ഞ അമ്പത് മാസക്കാലത്തെ അമ്പത്തഞ്ച് മാസക്കാലത്തെ പ്രവർത്തനം വടക്കാഞ്ചേരി നഗരസഭയിൽ, അതിനു മുമ്പുള്ള അഞ്ച് വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനം ജനങ്ങൾ നല്ലതുപോലെ വിലയിരുത്തും. ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കൂട്ടായിട്ടുള്ള ശ്രമത്തിൽ എല്ലാ മേഖലയിലും, സാംസ്കാരിക മേഖലയായാലും അതോടൊപ്പം തന്നെ കലാമേഖലയായാലും സാഹിത്യ മേഖലയായാലും കായിക മേഖലയായാലും അങ്ങനെ തുടങ്ങി കേരളത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് രണ്ട് ഘട്ടം മൂന്ന് ഘട്ടങ്ങളിലായി നഗരസഭയ്ക്ക് സ്വരാജ് ട്രോഫി ലഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, നഗരസഭ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ്, ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും കൂട്ടായി നിന്നുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് മറ്റുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാതൃകാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ആളുകളെ അണിനിരത്തി തെറ്റായ രീതിയിലുള്ള പ്രചരണങ്ങൾ എന്തൊക്കെ യു ഡി എഫ് നടത്തിയാലും വടക്കാഞ്ചേരി നഗരസഭയിലെ ജനങ്ങൾ അത് വിശ്വസിക്കില്ല. കാരണം ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മുൻകൈയെടുക്കുന്ന ഒരു ഭരണസമിതി എന്ന രീതിയിൽ ഇനിയും ഈ ഭരണസമിതിയുടെ പ്രവർത്തനം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനം ഈ പ്രദേശത്ത് ദുരിതമനുഭവിക്കുന്ന എല്ലാവരുടെയും ഒപ്പം നിന്നുകൊണ്ട് ഞങ്ങളും ഉണ്ടാവും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇതൊക്കെ തന്നെ ഇത്തരം രീതിയിലുള്ള ചെയ്തികളൊക്കെ തന്നെ ജനങ്ങൾ തിരിച്ചറിയും, തിരിച്ചറിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുക.
V C V news, Vadakkanchery.
വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.